ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനാളൂർ പഞ്ചായത്തിലെ കുടുംബശ്രീയിലെ സാമ്പത്തിക ക്രമക്കേടുകളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ് താനാളൂർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ താനൂരിൽ പറഞ്ഞു.
നമുക്ക് വിശദമായി പറയാനുള്ളത്, പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും നടത്തുന്ന കള്ളക്കഥകളാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകർ അവിടെ പ്രകോപനമുണ്ടാക്കി വനിതാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്നൊക്കെയാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. സത്യത്തിൽ താനാളൂർ പഞ്ചായത്തിൽ ആ മാർച്ച് നടക്കുമ്പോൾ അവിടെ പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സി സി ടി വി ദൃശ്യം പുറത്തുവിടാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണം. ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. അത്തരത്തിൽ മുസ്ലിം ലീഗ് എന്തെങ്കിലും ഒരു പ്രകോപനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് മുസ്ലിം ലീഗ് പാർട്ടി തലത്തിൽ നടപടി സ്വീകരിക്കും. അതല്ലാതെ ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് താനാളൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റെങ്കിലും മാറി നിൽക്കേണ്ടതായിരുന്നു. അവരൊന്നുമില്ലെങ്കിൽ ഈ നാടിൻ്റെ പ്രസിഡന്റ് മാത്രമല്ല, മുൻകാലങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചർ കൂടെയായിരുന്നു. ഈ ദേവദാരു സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപിക ഈ നാട്ടിലെ ആളുകളെ പറ്റി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ പറയുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഇല്ലാത്ത പ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ തേജോവധം ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് അനുവദിച്ചു തരില്ല. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുകയാണ്.
ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യയായ കുടുംബശ്രീ അക്കൗണ്ടന്റ് നടത്തിയ വൻ സാമ്പത്തിക ക്രമക്കേട് മനസ്സിലാക്കിയ ഇടത് പഞ്ചായത്ത് ഭരണസമിതി ഇവരെ സംരക്ഷിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ചു. പിന്നീട് ഒയൂർ പഞ്ചായത്തിലേക്ക് ഇവരെ സ്ഥലം മാറ്റുകയും ഒയൂരിലും സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തുകയും ചെയ്തു. കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ഇവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. മൂന്ന് വർഷക്കാലം ഇവർ താനാളൂർ കുടുംബശ്രീയിൽ നടത്തിയ ക്രമക്കേടുകൾ പരിശോധന വിധേയമാക്കാൻ കുടുംബശ്രീ ചുമതല വഹിക്കുന്ന പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജില്ലാ കുടുംബശ്രീ മിഷൻ പരാതി നൽകിയതായി അറിയുന്നു. കുടുംബശ്രീയിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് അധികാരമില്ലെന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കുടുംബശ്രീയിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നത് വിരോധാഭാസമാണെന്ന് മുസ്ലിം ലീഗ് പറഞ്ഞു. കുടുംബശ്രീ ഓഫീസിൽ പരാതിയുമായി എത്തിയ മുസ്ലിം ലീഗിന്റെ വനിതാ ജനപ്രതിനിധികളെയും മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും നേരെ ആക്രമണമുണ്ടായിട്ടുണ്ട്. കുടുംബശ്രീ ഓഫീസ് ആക്രമിച്ച് സി ഡി എസ് ഭാരവാഹികളെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമിച്ചു എന്ന് വ്യാജ പ്രചരണം നടത്തുന്നവർ സി സി ടി വി പരിശോധന നടത്തിയാൽ സത്യം ബോധ്യപ്പെടുമെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. താനൂരിൽ നടന്ന പത്രസമ്മേളനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളായ K V Moideenkutty, Basheer Palappetty, U Nasar, Kunju Meenadathur, V Arif, Jabir Ayyaya എന്നിവർ പങ്കെടുത്തു. News desk twenty T V.